അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ അൽഹംദുലില്ലാ നമ്മുടെ പ്രൊഫൈസ് അതിൻ്റെ നാലാമത്തെ എഡിഷൻ ഏതാനും സമയത്തിൻ്റെ ഉള്ളിൽ ആരംഭിക്കുകയാണ്. നമ്മൾ ഇവിടെ കണ്ണൂർ നായനാർ അക്കാഡമിയിലെ വിശാലമായ ഓഡിറ്റോറിയവും സമീപത്തുള്ള ചെറിയ മറ്റു ഓഡിറ്റോറിയങ്ങൾ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ വിവിധ സെഷനുകൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത് അതിൻ്റെ അന്തിമഘട്ട പ്രവർത്തനങ്ങളിലാണ് നമ്മുടെ പ്രവർത്തകരുള്ളത്.
അതെ,
തീർച്ചയായും പ്രൊഫഷണൽ വിങ്ങിൻ്റെ ഒരു ജോയിൻറ്റ് കൺവീനർ എന്ന നിലക്ക് നിങ്ങൾ ഡോക്ടർ ഉനൈസ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ചെന്നൈയിൽ നിന്ന് ഇത് പ്രഖ്യാപിക്കുന്ന സമയത്ത് നിങ്ങളുണ്ടായിരുന്നല്ലോ, അവിടെ മുതൽ അൽഹംദുലില്ലാ ഫോർത്ത് എഡിഷൻ നടക്കുന്ന ഈ കണ്ണൂരിലെ ഇതുവരെയുള്ള ഒരു യാത്ര നമ്മുടെ പ്രൊഫഷണൽ വിങ്ങിൻ്റെ ഒരു അംഗം കൂടിയായ സ്ഥിതിക്ക് നിങ്ങളെങ്ങനെ വിലയിരുത്തുന്നു?
മാഷാ അല്ലാ, നമ്മുടെ പ്രൊഫൈസിൻ്റെ നാലാമത് എഡിഷൻ ഇവിടെ കണ്ണൂരിൽ നടക്കുമ്പോൾ അതിൻ്റെ ഒരു നമ്മുടെ ഒരു അനൗൺസിങ് കോൺഫറൻസ് നമ്മൾ ചെന്നൈയിൽ വെച്ചിട്ടാണ് നടത്തിയത്. നമ്മളന്ന് ഒരുമിച്ചുണ്ടായിരുന്നു. മാഷാ അല്ലാ, അന്നും നമ്മളവിടെയും ചെയ്തിരുന്ന ഒരു ലിറ്റിൽ വിങ്സിൻ്റെ ഒരു ചെറിയൊരു വേദിയൊക്കെ ഒരു മുഴുവൻ ദിവസത്തെ പ്രോഗ്രാം പാരൻസിന് നന്നായിട്ട്, ഈ പ്രൊഫഷണലുകൾക്ക് മുഴുവനായിട്ട് നന്നായിട്ട് വീക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, ആ സദസ്സ് അലങ്കോലപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, കുട്ടികൾക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയാൻ.
ശരിക്കും അത് ഒരു അടിവരയിടേണ്ട വാക്കായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ അതെ തീർച്ചയായും.
അതായത് ഒരു സദസ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ശരിക്കും എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ പ്രൊഫൈസിൻ്റെ പ്രോഗ്രാം അതിൻ്റെ ആലോചനകളും കാര്യങ്ങളും നടന്നത് അത്ര ഇല്ലെങ്കിൽ കൂടി ശരിക്ക് ദീർഘമായ സമയത്ത് ആലോചനയും കാര്യങ്ങളും എനിക്ക് തോന്നുന്ന സ്വീറ്റ് ബഡ്സ് വരെയുള്ള പ്രോഗ്രാമുകൾക്ക് നടന്നിട്ടുണ്ടല്ലോ അല്ലേ?
അല്ല അല്ല, അതെ അതെ, Definitely definitely. അത് എത്ര ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു 5 വേദികൾ, മൊത്തം 5 വേദികളായിരുന്നു. വലിയ ഒരു പ്രൊഫൈസ് വേദി, പിന്നെ sweet buds, butterflies, little wings, അതുപോലെ ടീൻ സ്പേസ്.
ടീൻ സ്പേസ്.
രജിസ്ട്രേഷൻ്റെ ഒരു നല്ലൊരു പിന്നെ വർധനവ് കാരണം തന്നെ നമ്മൾ അതൊരു 6 വേദികളാക്കി മാറ്റി. ടീൻ സ്പേസ് തന്നെ ബോയ്സായിട്ടുള്ള കുട്ടികൾക്കും ലേഡീസായിട്ടുള്ള കുട്ടികൾക്കും ഗേൾസിനും സെപ്പറേറ്റ് വേദികളാക്കേണ്ടി വന്നു. അത്രയും രജിസ്ട്രേഷൻ വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അതിന് സെപ്പറേറ്റ് മീറ്റിങ്ങുകളും അതിൻ്റെ പ്രോഗ്രാം കോർഡിനേഷനൊക്കെ വളരെ വിപുലമായിട്ട് സ്റ്റുഡൻസ് വിങ്ങിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ അതിൻ്റെ ഫാക്കൽറ്റി സൈഡിൽ നിന്നും നല്ല സപ്പോർട്ടും ഒരുപാട് മീറ്റിങ്ങുകളുടെയൊക്കെ ഭാഗമായിട്ടാണ് അതിൻ്റെ പ്രോഗ്രാംസൊക്കെ. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികളൊക്കെ അതിൽ കൊണ്ടുവരാൻ തോന്നും. എനിക്ക് അതിലൊരു വലിയൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോനിപ്പോൾ സംസ്ഥാനത്ത് പല ജില്ലകളിലും ഫ്രണ്ട്സ് ഉണ്ട്. ഈ ഡിഫൈൻ വർക്ക്ഷോപ്പുകളിലും ഒക്കെ പോകുമ്പോൾ അവർക്ക് ലിറ്റിൽ വിങ്സ് പോലെയുള്ള പ്രോഗ്രാമുകളിലൊക്കെ പോകും. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു രണ്ട് കുട്ടികളൊക്കെ ആയിട്ടാണ് പരിചയം.
അതെ അതെ, നമ്മളൊപ്പം ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്ന കുറച്ച് ആൾക്കാരാണ് മാക്സിമം ഒക്കെ ഉണ്ടാവുക.
അതെ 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 അതെ
ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും നമ്മുടെ പ്രൊഫൈസ് വേദിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ യാത്രയിലാണ് നമ്മുടെ ഈ ഒരു വേദി ലക്ഷ്യമാക്കിക്കൊണ്ട്.
അതെ
അപ്പോൾ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ കുടുംബമൊത്ത് നമ്മുടെ ഈ ഒരു പിന്നെ കണ്ണൂരിലെ ഈ നായനാർ അക്കാദമിയിൽ നമ്മൾ ഒരുക്കിയ ഈ ഒരു സംവിധാനത്തിലേക്ക് വന്നിറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ വിവിധ വേദികളാണ്, അവിടേക്ക് ഓരോരുത്തരും എത്തുന്ന ഒരു രീതി എങ്ങനെയായിരിക്കും?
ആ അതെ അതെ. അത് പറയുമ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ മുതൽ നമുക്കൊന്ന് സ്റ്റാർട്ട്. രജിസ്ട്രേഷൻ ലിങ്ക് വഴി എല്ലാവരും രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മുടെ പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ ലിങ്കിൽ തന്നെ ആ പിന്നെ ഭർത്താവാണെങ്കിൽ ഭർത്താവ്, അവരുടെ ഭാര്യ ഉൾക്കൊള്ളുന്ന ഒരു ടീമാണ് അവർ വരുന്നുണ്ടെങ്കിൽ ഭാര്യയുടെ ഡീറ്റെയിൽസ്, അവർ രണ്ടുപേരും പ്രൊഫൈസിൻ്റെ മെയിൻ വെന്യൂവിലും, അതുപോലെ കുട്ടികളുടെ ഏജ് ചോദിക്കുന്നുണ്ട്. അതിൽ ഒരു 3 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റെടുക്കുന്നുണ്ട്.
അതെ,
വളരെ ചെറിയ കുട്ടികൾ, മുലകുടി പ്രായം തീരാത്ത കുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ ഉമ്മയുടെ അടുത്ത് തങ്ങേണ്ടി വരുന്നുള്ളൂ. 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്വീറ്റ് ബഡ്സ് എന്നുള്ള പേരിലൊരു നല്ലൊരു വേദി, അതിൽ ആൻറ്റിമാരുണ്ടായിരിക്കും, അവർക്ക് ആയമാരും അതുപോലെ അൽഫിത്ര ടീച്ചേഴ്സും എല്ലാവരും ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സും അതിന് ഷെഡ്യൂൾഡായിട്ടുള്ള കുറേ പ്രോഗ്രാമുകൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, പാട്ടും കഥകളൊക്കെ ആയിട്ട്. അതുപോലെ അതിന് തൊട്ടും മുകളിലായിട്ടുള്ള കുട്ടികൾ 5-6 വയസ്സ് മുതൽ ഒരു 8 വയസ്സ് വരെയുള്ള കുട്ടികൾ, 9 വയസ്സ് വരെയുള്ള കുട്ടികൾ, LP പ്രായമുള്ള കുട്ടികൾ, അവർക്ക് ബട്ടർഫ്ലൈസ് എന്നുള്ള പ്രോഗ്രാം, അവർക്കൊക്കെ കൃത്യമായി മാതാപിതാക്കളെക്കുറിച്ചും പ്രോഗ്രാമിൽ അള്ളാഹുവിനെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ തന്നെ, അതുപോലെ അവർക്ക് കുറച്ച് ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് അത്തരം ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഒരു LP പ്രായത്തിലുള്ള കുട്ടികൾ.
അതുപോലെ 10 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ലിറ്റിൽ വിങ്സ്, അവർക്ക് കുറച്ചും കൂടെയൊക്കെ കുറച്ച് ട്രെൻഡുകളെ കുറിച്ചുള്ള ക്ലാസ്, വളരെ വിപത്തുണ്ടാക്കുന്ന കുറേ തരം ട്രെൻഡുകൾ, നമുക്ക് ശരിക്ക് അറിയാത്ത കുറേ വേർഡ്സൊക്കെ നമ്മൾ ആ കുട്ടികളുടെ മുമ്പിൽ പറയുമ്പോഴായിരിക്കും അവരുടെ ഒരു ആശ്ചര്യമൊക്കെ മനസ്സിലാവുക.
അതെ അതെ,
അതെ
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മുടെ പിന്നെ മെയിൻ വെന്യൂവിൽ അവരുടെ ഉപ്പമാരും ഉമ്മമാരുമാണ്, അഥവാ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കാൻ പറ്റിയ ആളുകളാണ്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നത് ഇവർ പറയുന്ന ചില വേർഡ്സിൻ്റെ മീനിങ് ചിലപ്പോൾ ഇവർക്ക് ഈ രക്ഷിതാക്കൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്ന് പോലും ഇല്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം കഴിഞ്ഞൊരു മീറ്റിങ്ങിൽ ഒരു 4 ഇംഗ്ലീഷ് അക്ഷരം ഒരു സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഫാക്കൽറ്റി പറയണ്ടായി. എനിക്കറിയില്ല, എൻ്റെ കൺസൾട്ടേഷൻ്റെ സമയത്ത് എനിക്ക് ഇത് ചോദിക്കാൻ പറ്റുന്നൊരു കുട്ടീനെ എനിക്ക് ഇന്നലെ കൺസൾട്ടേഷന് കിട്ടി. ഞാൻ ജസ്റ്റ് അന്ന് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഡയറിയിൽ മീറ്റിങ്ങിൻ്റെ ഇടയിൽ. അതിൻ്റെ പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ അതിൻ്റെ ഷോർട്ടാണ് സാധനം.
ഈ സാധനം Yes, എനിക്കറിയില്ലായിരുന്നത്.
GRWM.
അത് ഞാൻ ഈ കുട്ടിയുടെ മുന്നിൽ, അതായത് അവർ കുറച്ച് പേഴ്സണലി കുറച്ച് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറയുന്ന സമയത്ത് കോസ്മെറ്റിക്സ് കയറി വന്നു. ഈ കുട്ടികൾ തീരെ പറഞ്ഞു കേൾക്കുന്നില്ല, അങ്ങനെ ഉള്ള വിഷയം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ കുട്ടിയോട് ഞാൻ വെറുതെ GRWM വെറുതെ പറഞ്ഞു. ഭയങ്കര ഒരു മുഖത്തിൽ അതെന്നോട് ആ ഫാക്കൽറ്റി പറയുകയും ചെയ്തിരുന്നു.
അതെ.
ഈ ഒരു നാലക്ഷരം പറഞ്ഞാൽ ടീനേജിലുള്ള ഏത് കുട്ടികളും ഒരു പ്രത്യേക ചിരി ചിരിക്കും. അതൊക്കെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാണെന്നും അവർക്കതിൻ്റെ ഒരു ബോധം നൽകാനൊക്കെ ഇത്തരം പ്രോഗ്രാമുകൾ മാത്രമാണ് നമ്മളെ സഹായിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ആ UP പ്രായത്തിലുള്ള ആളുകൾ ലിറ്റിൽ വിങ്സിലാണ് വരിക.
ആ ലിറ്റിൽ വിങ്സിലാണ് വരിക.
അപ്പോൾ അത് കഴിഞ്ഞൊരു 8 മുതൽ അങ്ങോട്ടുള്ള കുട്ടികൾ
അതെ, ഒരു 10 ലിറ്റിൽ വിങ്സിൽ വരുന്നത് 10 മുതൽ 12 വരെയുള്ള കുട്ടികൾ.
ഏജ്.
യെസ്, 6 മുതൽ 9 വരെയുള്ള കുട്ടികൾ ബട്ടർഫ്ലൈസിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ടീൻ സ്പേസായി. ടീൻ സ്പേസിൽ 13 വയസ്സ് മുതൽ മുതിർന്ന കുട്ടികളെ മുഴുവൻ നമ്മൾ ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ആയിട്ടാണ്. കാരണം അവർ രണ്ട് പേരും അഡ്രസ്സ് ചെയ്യപ്പെടുന്ന മേഖലകളും അവർ പിന്നെ ഇടപെടുന്ന മേഖലകളൊക്കെ സെപ്പറേറ്റാണ്. അവർക്ക് സെപ്പറേറ്റ് ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ക്ലാസ് എന്നുള്ളതിലുപരി നിറയെ പിന്നെ ഐസ് ബ്രേക്കിംഗ് ചലഞ്ചസും ഗെയിംസും ഒക്കെ ആയിട്ടാണ്. ഒരിക്കലും കുട്ടികൾക്ക് ബോറടിക്കാറില്ല. എൻ്റെ മോനൊക്കെ എപ്പോഴും ഇത്തരം പ്രോഗ്രാമുകളിൽ എൻ്റെ കൂടെ ഇന്നലെ വന്നിട്ടുണ്ട്.
അതെ.
വൈഫും കുട്ടിയൊക്കെ ആയിട്ട് വന്നിട്ട് അവർ നല്ല എക്സൈറ്റഡ് ആണ് മാഷാ അല്ലാ.
ചിലപ്പോഴെങ്കിലും ഞാൻ പറയുന്നത്, ചിലപ്പോൾ കഴിഞ്ഞ പ്രൊഫൈസിൽ വന്ന ഒരു പാരൻ്റ് സ്വാഭാവികമായിട്ട് ഈ പ്രൊഫൈസിലുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലരെങ്കിലും ആ പാരൻറ്റിന് കിട്ടിയതിനേക്കാൾ ചിലപ്പോൾ ഈ സൈഡ് വെന്യൂകളിൽ നിന്നുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ വിജ്ഞാനവും തിരിച്ചറിവൊക്കെ കിട്ടാൻ സാധ്യതയുള്ള പ്രോഗ്രാമാണ് നമ്മൾ തയ്യാർ ചെയ്തിട്ടുള്ളത്.
അതെ അതെ. അതെനിക്കൊരു അനുഭവം ഉണ്ടായിട്ടോ. ഇത്തവണ പ്രൊഫൈസിൻ്റെ ഫോണ് കുറച്ച് കാലയളവ് ഞാനാണ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ വന്നൊരു കോൾ ഇങ്ങനെയായിരുന്നു: ഹസ്ബൻഡ് നാട്ടിലില്ല, മോനെ ഈ പ്രോഗ്രാമിന് കൊണ്ടുവരണം. രണ്ട് കോളുകൾ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന്, കുട്ടി പിന്നെ പൊതുവെ കുറച്ച് പ്രയാസമാണ് കുട്ടീനെ മാനേജ് ചെയ്യാൻ, പെൺകുട്ടിയാണ്. അപ്പോൾ അവരെ ലിറ്റിൽ വിങ്സ് ടീൻ സ്പേസിൽ ഇരുത്തണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് വരാൻ കഴിയുമോ? ഹസ്ബൻഡാണ് പ്രൊഫഷണൽ.
അതെ അതെ
അപ്പോൾ ഞാനെങ്ങനെ രജിസ്റ്റർ ചെയ്യുക? വൈഫ് വിളിച്ച് ചോദിക്കുകയാണ്.
അതെ അതെ.
അത് ഈ രണ്ടാഴ്ചയുടെ ഇടയിൽ നടന്നൊരു സംഭവം. അത് സത്യമാണത്.
അപ്പോൾ തീർച്ചയായും നമുക്ക് ഒരു ഫാമിലിയായി വന്നാൽ എല്ലാവർക്കും അവരുടെ ഓഹരിയുമായി തിരിച്ചു പോകാവുന്ന രൂപത്തിൽ നമ്മുടെ പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഈ ഒരു അന്തിമഘട്ട വർക്കിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ യാത്രയിൽ മുഴുവൻ സമയവും കൂടെ ഉണ്ടാകാൻ പറ്റിയ ഒരാൾ എന്ന നിലക്ക് ഒരു സംതൃപ്തി നമുക്കുണ്ടല്ലോ അല്ലേ?
മാഷാ അല്ലാ, ഉണ്ട്.
ഏതായാലും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഏറ്റവും നന്നായി നമ്മൾ തീരുമാനിച്ച പ്രോഗ്രാമുകൾ ഭംഗിയായി മുന്നോട്ട് പോകാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
ഇൻഷാ
ഇടവേളകളിൽ ഇൻഷാ അല്ലാഹ് ഇനിയും വേവ്സുകളും മറ്റുമൊക്കെയായി നമുക്ക് കണ്ടുമുട്ടാം.
ഇൻഷാ അല്ലാ.
ജസാക്കല്ലാഹ് ഖൈർ.
ആമീൻ വയ്യാക്ക.